JP Astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കർക്കിടക മാസത്തിലെ ഒരു മാസത്തെ ഫലമാണ്. കർക്കിടക മാസത്തിലെ മേടം രാശിക്കൂറുകാരെ അശ്വതി ഭരണി കാർത്തികയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചവരെ സംബന്ധിച്ച് അവരുടെ ഒരു മാസത്തെ ഗുണദോഷ ഫലങ്ങൾ ആണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. മേടം രാശിയുടെ ജന്മരാശിയാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ഈ ചൊവ്വ അഷ്ടമാധിപൻ കൂടിയാണ് മേടം രാശിക്കാർക്ക്. ജൂലൈ 28 വരെ ചൊവ്വ ചിങ്ങൻ രാശിയിൽ കേതുവിനോട് യോഗം ചെയ്ത് അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം മനസ്സ്, പുത്രന്, അതുപോലെ ബുദ്ധി, ഉദരം, ഇങ്ങനെ പല കാര്യങ്ങളെയും സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ് അഞ്ചാം ഭാവം. അഞ്ചാം ഭാവത്തിൻ്റെ കാരകൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. വ്യാഴവും ഇഷ്ടഭാവത്തിലല്ല മേടം രാശിക്കാരെ സംബന്ധിച്ച് വരുമ്പോൾ. അപ്പോൾ ആരോഗ്യ സംബന്ധമായിട്ട് അത്ര നല്ല സമയമല്ല എന്ന് പറയേണ്ടി വരും. ഉദരവ്യാധിക്ക് സാധ്യത വരാം. അതുപോലെ അൾസർ, അസിഡിറ്റി, വ്രണം, കുടൽ രോഗങ്ങൾ, രക്തദൂഷ്യം, കുരുക്കൾ, അഗ്നിബാധ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് ചൊവ്വയായതുകൊണ്ട്. അതുപോലെ മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം അഞ്ചാം ഭാവം. സന്താനങ്ങളെ സംബന്ധിച്ച കാര്യത്തിലും അത്ര നല്ല ഫലം പറയാനുമില്ല. അവരുമായി ചില ഭിന്നതകളൊക്കെ ഉണ്ടാകാം. ചൊവ്വയാവുമ്പോൾ സ്വാഭാവികമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളും, അല്ലെങ്കിൽ അവരുടെ പോക്ക് ശരിയല്ല, അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന, രക്ഷകർത്താക്കൾ ഉദ്ദേശിക്കുന്നത് പോലെ അല്ലെ മറ്റുള്ളവർ ഉദ്ദേശിക്കുന്നത് പോലെ മക്കൾ മുന്നോട്ട് പോകുന്നില്ല എന്നൊക്കെയുള്ള തോന്നൽ വരാം. അതുപോലെ ചൊവ്വയാണ് ഭൂമി സംബന്ധമായ കാര്യത്തിലും അതുപോലെ സഹോദരങ്ങളെ സംബന്ധിക്കുന്ന കാര്യത്തിലും ചില ഭിന്നതകളൊക്കെ ഉണ്ടാകാം. എന്ന് പറയുമ്പോൾ ചൊവ്വ ഭൂമിയുടെ കാരകനാണ്, അതുപോലെ സഹോദരൻ്റെ കാരകനുമാണ്. ജൂലൈ 28 മുതൽ ചൊവ്വ കന്നിയിൽ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യം തിരികെ കിട്ടും എന്ന് പറഞ്ഞാൽ നേരത്തെ ഉള്ള ആ ഒരു സ്ഥിതിയിൽ നിന്ന് കുറേ മാറ്റങ്ങളൊക്കെ വരും. സഹോദരങ്ങളെ കൊണ്ട് ഗുണവും ഉണ്ടാവും. അതുപോലെ ശത്രുക്കളെ പരാജയപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള ആ ഒരു സാധ്യതയും ആവേശവും ഒക്കെ ഉണ്ടാകും. കാരണം അഞ്ചാം ഭാവത്തിൽ നിന്ന് ചൊവ്വ ആറാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അപ്പോൾ ഭൂമിലാഭം, സ്വർണ്ണലാഭം, അതുപോലെ മറ്റ് ഉപകരണങ്ങളുടെ ലാഭം, അതുപോലെ അംഗീകാരങ്ങൾ, പാരിതോഷികങ്ങൾ, ഇതെല്ലാം ആറാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ ലഭിക്കും. അതുപോലെ മറ്റുള്ളവരുമായിട്ടുള്ള കാര്യത്തിൽ ചില ഉപകാര സ്മരണകളൊക്കെ ഇവർക്കുണ്ടാകും. എന്നാലും പല കാര്യത്തിലും ഒരു സ്വാർത്ഥത വെച്ച് പുലർത്തുകയും ചെയ്യും. പല കാര്യത്തിലും പിശുക്ക് കാണിക്കും. അതുപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചിലപ്പോൾ ഒരു അനുകൂല ഭാവമല്ലാതെ പ്രകടിപ്പിച്ചതും വരും. അതായത് ഒരു ഒഴിഞ്ഞു മാറ്റം പോലെ. ചിങ്ങൻ രാശിയിൽ നിന്ന് ചൊവ്വ കന്നിരാശിയിലേക്ക് മാറുമ്പോൾ കന്നിരാശി ചൊവ്വയുടെ ശത്രുരാശി കൂടിയാണ്. അപ്പോൾ അതനുസരിച്ച് ചില വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. രണ്ടാം ഭാവത്തിൽ ഇടവത്തിൽ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അപ്പോൾ സാമ്പത്തികമായും കുടുംബപരമായും വിദ്യാഭ്യാസപരമായും അതുപോലെ ഭൗതിക സുഖ സൗകര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഭക്ഷണസുഖം, സംസാരം കൊണ്ട് തന്നെ ആരെയും വശീകരിക്കുന്ന ഒരു രീതി, മറ്റുള്ളവരെ ആകർഷിക്കുന്ന സ്വഭാവം, ഉല്ലാസയാത്രകളൊക്കെ പോകാനുള്ള അവസരങ്ങൾ, അതുപോലെ കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അവസ്ഥ, ഭാര്യാഭർത്തൃബന്ധം അല്ലെങ്കിൽ ദാമ്പത്യബന്ധം കുറെ കൂടി സന്തോഷകരമായി പോകുന്ന ഒരു സ്വഭാവം, നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും അതുപോലെ പല വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളുമൊക്കെ ലഭിക്കുന്ന ഒരു സമയം, ഇതെല്ലാം ശുക്രൻ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ. രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ധനം, വിദ്യ, വാക്ക്, കുടുംബം, ഇതെല്ലാം രണ്ടിൽ വരുന്ന. അപ്പോൾ സാമ്പത്തികമായും കുടുംബപരമായും ഒക്കെയുള്ള ഒരു ഉയർച്ച, അല്ലെങ്കിൽ എല്ലാവർക്കും വളരെ സന്തോഷകരമായി ഒത്തുകൂടാനും ഏതെങ്കിലുമൊക്കെ വിശേഷ കർമ്മങ്ങളിലും മംഗളകർമ്മങ്ങളിലുമൊക്കെ പങ്കെടുക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ കുടുംബപരമായിട്ട് ഉണ്ടാവുകയും ചെയ്യും. ഏഴാം ഭാവാധിപനാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ. ഇപ്പൊ വിവാഹ സംബന്ധമായ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തീരുമാനമാകാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ തീരുമാനമാകും. അതുപോലെ രണ്ടാം ഭാവത്തിലെ ശുക്രനാണ്. അപ്പം സമ്പത്തും സൗന്ദര്യവും ഒക്കെ ഉള്ള പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യതയും ഈ സമയത്തുണ്ടാകും. ജൂലൈ 26 മുതൽ ശുക്രൻ ബന്ധുരാശിയായ മിഥുനൻ രാശിയിലേക്ക് മാറും. ആ ബന്ധുരാശി ആയതുകൊണ്ട് തന്നെ ബന്ധുക്കളുമായിട്ടും അതുപോലെ വേണ്ടപ്പെട്ടവരുമായിട്ടൊക്കെ ഉള്ള ഒരു നല്ല സഹകരണവും അതുമൂലം എന്തെങ്കിലുമൊക്കെ പ്രയോജനങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. കലാപരവും വിദ്യാഭ്യാസപരവുമായ കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ പ്രോത്സാഹനം ലഭിക്കും. സാമ്പത്തിക കാര്യത്തിലൊക്കെ കൂടുതൽ മെച്ചമുണ്ടാകും. ഭരണതലത്തിലുള്ളവരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധമുണ്ടാക്കാനും അതുവഴി എന്തെങ്കിലുമൊക്കെ പ്രയോജനം നമ്മുടെ ജീവിതത്തിൽ വന്നുകൂടുകയും ചെയ്യും. രണ്ടിലെ ശുക്രൻ സാഹിത്യരംഗത്ത് പ്രത്യേകിച്ച് കവിതാരചനയിൽ താല്പര്യമുള്ളവർക്ക് നല്ലതാണ്. മൂന്നാം ഭാവാധിപൻ ബുധനാണ്. സൂര്യയോഗം ചെയ്താണ് നാലിൽ കർക്കിടകത്തിൽ നിൽക്കുന്നത്. വിദ്യയിൽ പുരോഗതിയും, ഈ സൂര്യനും ബുധനും ഒന്നിച്ചു നിൽക്കുമ്പോൾ സാധാരണ അതിന് നിപുണയോഗം എന്ന് പറയാറുണ്ട്.
കർക്കിടകം രാശിയിൽ സൂര്യൻ അത്ര ബലവാനാണോ എന്ന് ചോദിച്ചാൽ അത്ര ബലവാനല്ല. കാരണം ചന്ദ്രൻ്റെ രാശി ആയതുകൊണ്ട്. ഇവിടെ സൂര്യബുധയോഗം വിദ്യാരംഗത്ത് വിദ്യാഭ്യാസപരമായിട്ട് കുറേ മാറ്റങ്ങളെയും നന്മയൊക്കെ തരുന്നതാണ്. ബുദ്ധിപരമായ കഴിവും, അത് പ്രത്യേകിച്ച് മാത്സ്, അതാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ഇപ്പോൾ BSc, MSc, MSc maths, BSc BCom, MCom ഇങ്ങനെയൊക്കെയുള്ള കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ CA, accountancy, അതുപോലൊക്കെ ജോലി ചെയ്യുന്നവർ, ഇവരൊക്കെ എന്ന് പറയുമ്പോൾ അതിൻ്റേതായ പ്രയോജനം ഉണ്ടാകുന്ന ഒരു മാസം കൂടിയാണ്. കർക്കിടകത്തിലെ സൂര്യന് പൊതുവെ ബലം കുറവുള്ള ഒരു രാശിയാണ്. എന്നാലും സൂര്യൻ ബന്ധുക്ഷേത്രത്തിൽ, കർക്കിടകത്തിലെ സൂര്യന് പൊതുവെ ഇച്ചിരി ബലക്കുറവുണ്ടെങ്കിലും സൂര്യൻ നിൽക്കുന്നത് ബന്ധുക്ഷേത്രത്തിലാണ്. പക്ഷെ ബുധൻ നിൽക്കുന്നത് ചന്ദ്രൻ്റെ രാശിയിലാണ്, അത് ശത്രുക്ഷേത്രവുമാണ്. അപ്പം അങ്ങനെ ഒരു പരസ്പര വിരുദ്ധമായ ഒരു സ്വഭാവം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് നിപുണയോഗം ഉണ്ടെങ്കിലും ആ നിപുണയോഗത്തിന് തന്നെ ചില ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കാര്യമായി പരിശ്രമിക്കേണ്ട ഒരു സാഹചര്യവും വരുന്നു എന്നതാണ്. കാരണം ഇവിടെ ബുധൻ ആണല്ലോ വിദ്യാകാരകനായിട്ട് വരുന്നത്. ആ ബുധൻ ഇവിടെ ശത്രുരാശിയിലാണ് നിൽക്കുന്നത്. അപ്പം ഒരു ഫൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു മത്സരത്തിലൂടെ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം സാധിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. ശത്രുക്ഷേത്രത്തിലായാലും നാലാം ഭാവത്തിൽ ബുധൻ ഗോചരത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ധനലാഭവും അതുപോലെ ബന്ധുക്കൾക്കും വീടിനും ഗുണം ചെയ്യുന്ന തരത്തിൽ, നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീട്, വാഹനം, മാതാവ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ മാതാവുമായിട്ട് ഒരു നല്ല ബന്ധമായിരിക്കുമോ എന്ന് ചോദിച്ചാൽ ശത്രുരാശി ആയതുകൊണ്ട് അവർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും പൊതുവെ സാമ്പത്തികമായ ഉന്നതിയും ധനപരമായും ബന്ധുക്കൾക്കും വീടിനുമൊക്കെ ഗുണം ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫലം തന്നെ ലഭിക്കും. അതുപോലെ 12-ാം ഭാവാധിപനാണ് വ്യാഴം. മേടം രാശിക്കാരെ സംബന്ധിച്ച് മീനൻ രാശി 12ആണല്ലോ. ആ വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പല വിധത്തിലുള്ള വിഷയങ്ങളിൽ പ്രയാസമുണ്ടാകും, വിഷമതകൾ വരാം. പല കാര്യത്തിലും വിചാരിച്ചതുപോലെ മുന്നോട്ട് പോകാനുള്ള സാധ്യത കുറയും. കാരണം വ്യാഴം അനുകൂലമല്ലെങ്കിൽ ദൈവാധീനമില്ല എന്നൊക്കെ പറയും. അപ്പം ഈശ്വരാധീനം കുറവുള്ള ഒരു സമയമാണ് എന്നാണ് എൻ്റെ ചുരുക്കം. സഹോദരങ്ങൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ചിലവാകുന്ന പണത്തിന് ചിലപ്പോൾ കണക്ക് പറയേണ്ടതായിട്ടൊക്കെ വരും.
അതുപോലെ വിചാരിച്ചതിലും കൂടുതൽ ചിലവ് വരാം, ചില നഷ്ടങ്ങളും വരാം, ഭാഗ്യദോഷം പോലെ ചില അനുഭവങ്ങളും വരാം. ഇപ്പോൾ സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ കണക്ക് പറയുക എന്നൊക്കെ പറയുമ്പോൾ അത് ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ചില പ്രയാസങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിക്കൂടാ എന്നൊന്നുമില്ല. വ്യാഴം ജാതകത്തിൽ മോശമായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മൂന്നിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അനുഭവവും മോശം തന്നെയായിരിക്കും. കൂടാതെ വ്യാഴം അതിചാരത്തിലാണ് ശത്രുരാശിയിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവർ തന്നെ ചിലപ്പോൾ പരസ്പരം ശത്രുതാപരമായിട്ടോ അല്ലെങ്കിൽ ഇഷ്ടക്കുറവുള്ളതുപോലെയൊക്കെയോ പെരുമാറാം. അല്ലെങ്കിൽ ബന്ധുക്കളോടും വീട്ടിലെ സ്ത്രീകളോടും, കാരണം ചന്ദ്രൻ്റെ രാശിയാണ്, ശത്രുതയുള്ളതുപോലെ അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്ത വിധത്തിൽ പെരുമാറാം എന്നതിനെയും സൂചിപ്പിക്കുന്നുണ്ട്. ബുധനും ശുക്രനും വ്യാഴത്തിൻ്റെ ശത്രുവാണ്. പ്രത്യേകിച്ച് സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആത്മീയമായ കാര്യങ്ങൾക്കൊക്കെ താല്പര്യം കുറയും. അതുപോലെ പിതാവിന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായെന്നും വരാം. ആദിത്യനാണല്ലോ. കുടുംബ സ്വത്തിനെ ചൊല്ലി ചിലപ്പോൾ വിവാദമുണ്ടാകാം. പല കാര്യത്തിലും ബന്ധുക്കളുമായി ഒരഭിപ്രായ വ്യത്യാസം വരാം. ആരോഗ്യ സംബന്ധമായി അത്ര മെച്ചമല്ലാത്ത ഒരവസ്ഥയും ഉണ്ടാകാം. മേടം രാശിക്കാർക്ക് 11-ലെ രാഹു പല വിധത്തിലുള്ള ലാഭത്തെ ഉണ്ടാക്കും. ചിലർക്ക് ചെവിക്ക് നീരും വേദനയും കേൾവിക്കുറവുമൊക്കെ വരാം. അതുപോലെ കർമാധിപനായ ശനി 11-ാം ഭാവാധിപത്യം വഹിച്ച് 12-ൽ മീനൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഏഴരണ്ട ശനിയുടെ ആദ്യ ഘട്ടമായിട്ടാണ് ഇത് വരുന്നത്. നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അത്ര നല്ല ഗുണം ലഭിക്കുന്ന ഒരു മാസമല്ല. 12-ലെ ശനി ചൊവ്വായുടെ ദൃഷ്ടി കൂടി വരുന്നുണ്ട്. ചിങ്ങത്തിലും അതുപോലെ കന്നിയിലും ഒക്കെ ചൊവ്വ വരുമ്പോൾ 7, 8 ഭാവത്തിലേക്ക് ദൃഷ്ടി മീനരാശിയിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ചൊവ്വായുടെ ഒരു ബന്ധം വരിക എന്ന് പറയുമ്പോൾ കർമ്മരംഗത്തെ തടസ്സങ്ങളും കുഴപ്പങ്ങളുമൊക്കെയാണ് അതിനകത്ത് സൂചിപ്പിക്കുന്നത്. 10-ാം ഭാവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിൽപരമായ ചില പ്രശ്നങ്ങൾ വരാം. റിയൽ എസ്റ്റേറ്റ് വ്യാപാരം, നിർമ്മാണ രംഗം, അതുപോലെ കരാർ ജോലി, ഭൂമി കച്ചവടം, ഊഹക്കച്ചവടം, ഇങ്ങനെയൊക്കെ ഉള്ളതിനൊന്നും വലിയ മെച്ചമൊന്നും ഉണ്ടാകണമെന്നില്ല. വരവും ചിലവും വെച്ച് നോക്കുമ്പോൾ കാര്യമായ ഗുണവും ലഭിക്കില്ല. കാരണം 11, 12 ഭാവങ്ങളുടെ 12-ാം ഭാവാധിപനായ വ്യാഴവും അനുകൂല സ്ഥാനത്തല്ല. അതുപോലെ 11-ാം ഭാവത്തിൻ്റെ 10-ാം ഭാവത്തിൻ്റെ ആധിപത്യമാണ് ശനിക്കുള്ളത്.
അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, വരവും ചിലവും കണക്ക് കൂട്ടുമ്പോൾ കുറേ വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ചിലവാണ് കൂടുതലായിട്ട് വരുന്നത്. അതുപോലെ ജോലി സംബന്ധമായിട്ട് വിദേശത്ത് ജോലി ചെയ്യാനായിട്ട് പോയിട്ടുള്ളവരും അവിടെ ജോലി ചെയ്യുന്നവരുമൊക്കെ ഈ പറഞ്ഞ മേഖലയിലും വലിയ മെച്ചമൊന്നും ഉണ്ടാകത്തില്ല. എന്നാൽ ബിസിനസ് രംഗത്തുള്ളവർക്ക് നല്ല സമയമാണ്. ഇപ്പം textile, presentation items, beauty parlour, കരകൗശല വസ്തുക്കൾ, ആഭരണശാലകൾ, നല്ല ഹോട്ടല്, മറ്റു മധുരപലഹാരങ്ങൾ, ഐസ്ക്രീം, അതുപോലെ പാലുൽപ്പന്നങ്ങൾ, പിന്നെ ഫാമൊക്കെ നടത്തുന്നവർ, പശുവിനെ വളർത്തുന്നവർ, അതായത് ഇച്ചിരി മെച്ചപ്പെട്ട രീതിയിലൊക്കെ ഫാമൊക്കെ നടത്തുന്നവർ, ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ ലാഭം ഉണ്ടാകുന്ന, സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരു മാസം കൂടിയാണ്. അതുപോലെ നാട്ടിലെ ബിസിനസ്സുകാർക്കും ഈ പറഞ്ഞ മേഖലയിലൊക്കെ ഗുണമുണ്ടാകും. സ്ത്രീകളുടെ കൂട്ടായ്മ, അവരുടെ പങ്കാളിത്തത്തോടെ നടത്തുന്ന ഭക്ഷണശാലകൾ അല്ലെങ്കിൽ ചെറുകിട ബിസിനസ്സുകൾ, ഇതിനെല്ലാം മെച്ചമുണ്ടാവും. ജാതകത്തിൽ ശനിയും വ്യാഴവും അനുകൂലമായി നിൽക്കുന്നവർക്കും ബലവാനായിട്ടൊക്കെ നിൽക്കുന്നവർക്കും അതുപോലെ അങ്ങനെയുള്ളവർക്ക് ശനിയുടെയും വ്യാഴത്തിൻ്റെയൊക്കെ ദശാപഹാരങ്ങളൊക്കെ ഉള്ളവർക്കും വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. മേടം രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് കുറച്ചൊക്കെ അനുകൂലമായിട്ട് വരുന്ന ദിവസങ്ങളെ കൂടി വേണമെങ്കിൽ സൂചിപ്പിക്കാം. അതിപ്പോൾ ജൂലൈ മാസം നമ്മൾ നോക്കുമ്പോൾ 18, 19, 23, 24, 30, 31 തീയതികളാണ് വരുന്നത്. അതുപോലെ ആഗസ്റ്റ് മാസം 16 വരെയുള്ള ദിവസങ്ങൾ നോക്കുമ്പോൾ 1, 2, 8, 9, 10, 11, 15, 16 തീയതികൾ അനുകൂലമായിരിക്കും. അതുപോലെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളെക്കുറിച്ച് പറയാം. ജൂലൈ 23, 26, 27, 28 ദിവസങ്ങൾ, ആഗസ്റ്റ് മാസം 13, 14 തീയതിയിലുള്ള ദിവസങ്ങൾ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ ഫലങ്ങളൊക്കെ പറയുന്നത് ഒരു പൊതുഫലമായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റും. കാരണം ഇപ്പം ഈ പറഞ്ഞ അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച അനേകം പേര് കാണും. അവരുടെയൊക്കെ ദശാപഹാരം കാലങ്ങളും അതുപോലെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സ്ഥിതിയും വ്യത്യാസമായിരിക്കും. ചിലർക്ക് ഈ പറഞ്ഞ പോലെ വ്യാഴവും ശുക്രനും ബുധനും ശനിയുമൊക്കെ വളരെ അനുകൂലമായിട്ടായിരിക്കും, ചിലർക്ക് അനുകൂലമല്ലാതെയുമായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി വ്യത്യസ്തവും ദശാപഹാര കാലങ്ങൾ വ്യത്യസ്തവുമായിരിക്കും. ചിലർക്ക് നല്ല ദശാപഹാര കാലമായിരിക്കും, ചിലർക്ക് വളരെ മോശപ്പെട്ടതായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഗോചരഫലം എന്ന് പറയുന്നത് ഒരു പൊതുവായ ഫലമാണ്. അപ്പോൾ അതനുസരിച്ച് നല്ല സമയം ഇപ്പോൾ നിലവിലുള്ളവർക്ക് അത്ര വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എന്നാൽ മോശ സമയം നിലവിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ മോശമായ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി പവർ കൂടും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഈ കർക്കിടക മാസത്തിലെ സമയമെന്ന് പറയുന്നത് ജൂലൈ 17 മുതൽ ആഗസ്റ്റ് 16 വരെയുള്ള ഒരു മാസ കാലയളവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.